ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് അല്ലല്ല, എൻ്റെ ചോദ്യം ഇയാൾ രണ്ട് സ്ഥലത്തും പോയി വോട്ട് ചെയ്തോ എന്നുള്ളതാണ്.
തത്തമംഗലത്താണ്.
വോട്ടർ പട്ടിക പരസ്യമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. പരിശോധിച്ചത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാരാരുടെ ആരാ? സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരാണ്. ചോദിക്കട്ടെ, ഈ മടങ്ങിപ്പോ അല്ല, അങ്ങനെ ചെയ്തതാണോ അല്ലയോ എന്നുള്ളത് ആ ആളല്ലേ പറയണ്ടത്, ബാക്കിയുള്ളവർക്ക് എങ്ങനെ പറയാൻ പറ്റുക?
ബോധപൂർവമുള്ളൊരു കൂട്ടിച്ചേർക്കൽ തന്നെയല്ലേ? അല്ല, അത് തന്നെയാണ് ഈ തിരുവനന്തപുരം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ രാജ്യത്ത് ആർക്കും എവിടെയും പോയി താമസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു സ്ഥലത്ത് ഒരാൾ ചെന്ന് താമസിക്കുന്നു. ആ താമസിച്ചതിന് ശേഷം അയാൾ അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നു. ആരാ ഇത് പരിശോധിച്ചത്? പരിശോധിച്ചത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാരാരുടെ ആരാ? സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് മുഴുവൻ പരിശോധിച്ചത്. ഇലക്ടറൽ ഓഫീസർ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. അപ്പോൾ അവർ പരിശോധിച്ചതിന് ശേഷം ആർക്കും ആക്ഷേപമില്ലെങ്കിൽ, മാത്രമല്ല വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം വോട്ടർ പട്ടിക പരസ്യമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. വോട്ടർ പട്ടിക സ്വകാര്യമായിട്ട് വെക്കുന്നതല്ല. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ പ്രദേശത്തെ ആൾക്കാർ പറയണമായിരുന്നു, അല്ലെങ്കിൽ ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ പറയണം, ആർക്ക് വേണേൽ പറയാമായിരുന്നു. ഇതാരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് ഇങ്ങനെ എന്താ ഒരു പതിനൊന്നാളുടെ പേരാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ പത്രങ്ങളിൽ കണ്ടത്. എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച ആൾ ഇനി പതിനൊന്ന് പതിനൊന്ന് പേര് കള്ള വോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ജയം ഇല്ലാതാവില്ലല്ലോ. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയും സംഘവും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമം, ആ ശ്രമമാണ് ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഭരണഘടനാ സ്ഥാപനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനു മുൻപ് ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പ്രധാനമന്ത്രിമാരാണ് നിയോഗിച്ചത്. അന്നൊന്നും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ വിശ്വാസ്യതയെക്കുറിച്ച് ആർക്കും സംശയമില്ലായിരുന്നല്ലോ. ബി ജെ പി രണ്ട് സീറ്റ് മാത്രം കിട്ടിയിട്ട് പരാജയപ്പെട്ടപ്പോഴും ബി ജെ പി ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യം ഉന്നയിച്ചിട്ടില്ല. ഇവിടെ കോൺഗ്രസ് മൂന്ന് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് പരാജയപ്പെടുമ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത അടക്കം ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെയും അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു സമീപനത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. വളരെ അപകടകരമായിട്ടുള്ളൊരു കളിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അത് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയും, എനിക്ക് യാതൊരു സംശയമില്ല അക്കാര്യത്തിൽ. ഇപ്പോൾ മഹാദേവപുരയെക്കുറിച്ച് പറയുന്ന ആളുകൾ മഹാരാഷ്ട്രയിലെ ധുലിയെക്കുറിച്ച് എന്താ പറയാത്തത്? ആറ് ലോക്സഭ ആറ് അസംബ്ലി സീറ്റിൽ അഞ്ച് സീറ്റിൽ ബി ജെ പിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിൻ്റെ ലീഡ്. ആറാമത്തെ സീറ്റ് എണ്ണിയപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം വോട്ടിൻ്റെ ലീഡ് അവിടെ കോൺഗ്രസിന്, നാലായിരം വോട്ടിന് കോൺഗ്രസ് ജയിച്ചു. ബി ജെ പിക്കും പറയാമല്ലോ അവിടെ കള്ളവോട്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രക്രിയയുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് പരാതി ഉണ്ടെങ്കിൽ സത്യവാങ്മൂലം കൊടുക്കുക. പത്രസമ്മേളനത്തിൽ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണം എന്നൊക്കെ പറയുന്നത് രാജ്യത്ത് മറ്റാർക്കും ബാധകമല്ലാത്ത നിയമം രാഹുൽ ഗാന്ധിക്ക് ബാധകമാക്കണം എന്നാണ്. രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ഒരു പൗരനാണെങ്കിൽ ഈ രാജ്യത്തെ നിയമങ്ങൾ രാഹുൽ ഗാന്ധിയും അംഗീകരിക്കണം.
രാഹുൽ ഗാന്ധി പറയുന്നത് ഈ സിസ്റ്റത്തോടൊന്നും പരാതിപ്പെട്ടിട്ട് ഇനി കാര്യമില്ല എന്നാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ജയിക്കുന്നില്ലെങ്കിൽ പരാജയ ഉത്തർപ്രദേശിൽ മുപ്പത്തേഴ് സീറ്റ് സമാജ്വാദി പാർട്ടിക്ക് കിട്ടി, അവിടെ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. അപ്പോൾ അവിടെയും കള്ളവോട്ടാണ്. കള്ളവോട്ട് നടത്തണമെങ്കിൽ ബി ജെ പി എന്തിനാ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നിർത്തുന്നത്? ബി ജെ പിക്ക് ഒന്നുമില്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടിയെങ്കിലും കള്ളവോട്ട് നടത്തായിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വയം പരാജയ ജനങ്ങൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ അടക്കം ചോദ്യം ചെയ്യുന്ന സമീപനം, ആ സമീപനം ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയോടും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടുമുള്ള വെല്ലുവിളിയാണ്. അതാണിപ്പോൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ സുരേഷ്
അത് നിരാശയിൽ നിന്നും അങ്ങേയറ്റത്തെ ഫ്രസ്ട്രേഷൻ അതിൽ നിന്നുണ്ടാവുന്നതാണ്, അത്രേ ഉള്ളൂ.
വോട്ട് ചെയ്തു.
ഞാൻ ചോദിക്കട്ടെ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഇനി അഥവാ ഇനി സുരേഷ് ഗോപിയുടെ ഡ്രൈവർ വോട്ട് ചെയ്തു, സുരേഷ് ഗോപി തൃശ്ശൂർ നിൽക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറും അവിടെ പോവില്ലേ?
സ്ഥിരതാമസക്കാരല്ലല്ലോ ഇവിടെ.
സ്ഥിരതാമസക്കാരനാണോ അല്ലയോ എന്നുള്ളത് അയാളല്ലേ പറയേണ്ടത്.
അദ്ദേഹത്തിന് വോട്ടുണ്ട്, വോട്ടേഴ്സ്.
ഞാൻ പറയട്ടെ, ഞാനും നിങ്ങൾക്കും സുരേഷ് ഗോപിയുടെ ഡ്രൈവറെ എനിക്കറിയില്ല. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ സ്ഥിരതാമസക്കാരനാണോ അല്ലയോ എന്നുള്ളത് സുരേഷ് ഗോപിയുടെ ഡ്രൈവറോട് ചോദിക്കണം. ഇനി സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അല്ല, ഞാൻ പറയട്ടെ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തോ?
ഒരാൾക്ക് രണ്ടിടത്ത്
രാവിലെ തിരുവനന്തപുരത്തും വോട്ട് ചെയ്തു, ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് തൃശ്ശൂരും വോട്ട് ചെയ്തോ?
അദ്ദേഹത്തിന്റെ വോട്ട് ശാസ്തമംഗലത്താണ്. പക്ഷെ എന്തുകൊണ്ട്
അല്ലല്ല, എൻ്റെ ചോദ്യം ഇയാൾ രണ്ട് സ്ഥലത്തും പോയി വോട്ട് ചെയ്തോ എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് തെളിവ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
സ്ഥിരതാമസക്കാരനല്ലാത്ത ഒരാൾക്ക് വോട്ട്?
ഞാൻ ചോദിക്കട്ടെ, അതിനാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. പ്രസിദ്ധീകരിച്ചതിന് ശേഷം അത് തള്ളിപ്പിക്കായിരുന്നു ആർക്കെങ്കിലും? അയാൾ അവിടെ സ്ഥിരതാമസക്കാരനല്ല എന്ന് ചൂണ്ടിക്കാണിക്കാമായിരുന്നു. എല്ലാ പോളിംഗ് ബൂത്തിലും ഒരു ബി എൽ ഒ ഉണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്. അവരുടെ പണിയാണിത്. അതല്ലാതെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ഡി സി സി പ്രസിഡന്റിനെ മാറ്റിയത്? അയാളുടെ പോരായ്മ കൊണ്ടാണ് തോറ്റതെന്നല്ലേ പറഞ്ഞ്, പിന്നെ പൂരത്തിൻ്റെ കലക്കിയത് കൊണ്ടാണ് ജയിച്ചതെന്നല്ലേ പറഞ്ഞ്, ഇപ്പൊ പുതിയൊരു സംഭവം കൊണ്ടുവരുന്നു, അത്രേ ഉള്ളൂ.